ഈ ഇതുമായി ബന്ധപ്പെട്ട് ഈ ദൃശ്യങ്ങൾ കാണുന്ന അദ്ദേഹമാണ് ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന മറ്റൊരു വ്യക്തി എന്ന് പറയുന്നത്. അദ്ദേഹം ഈ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഹെഡ് ഓഫീസിലെ ആളുകളുമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് അദ്ദേഹം എന്തായാലും പറഞ്ഞത്. ഈ പരിസരത്ത് എന്തായാലും ഈ ഒരു ബിൽഡിങ്ങിൽ മറ്റിടത്തൊന്നും തന്നെ C C T V camera ഇല്ല. ഈ ബാങ്കിനകത്തുള്ള സി സി ടി വി ക്യാമറകൾ തന്നെയാണ് നമുക്കും ഇവിടെ കാണാൻ സാധിക്കുന്നത്. മറ്റൊന്നും തന്നെ ഈ ബിൽഡിങ്ങിൽ ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
എനിക്ക് തോന്നുന്നു നമുക്ക് ആ അദ്ദേഹത്തിന്റെ പ്രതികരണം വളരെ പ്രധാനപ്പെട്ടതാണ്.
കൂടാതെ ഇനിയിപ്പോൾ ഈ
അദ്ദേഹം ആശയവിനിമയം നടത്തുകയായിരിക്കണം, മറ്റ് മേലുദ്യോഗസ്ഥരോടൊക്കെ ആശയവിനിമയം നടത്തുകയായിരിക്കണം അദ്ദേഹത്തിന്റെ പ്രതികരണം. കാരണം അദ്ദേഹം ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ലിഷോയി പങ്കുവെച്ച വിവരപ്രകാരം ഈ ഉച്ച സമയമാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഉച്ച സമയമാകുമ്പോൾ എല്ലാവരും ഊണ് കഴിക്കാൻ പോകുന്ന സമയമാണ്. ഈ പരിസര പ്രദേശങ്ങളിൽ മറ്റ് സമീപ കടകളിൽ അവിടെയൊക്കെ ആരെങ്കിലും ഉണ്ടായിരുന്നോ എന്നൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രതികരി പ്രതികരണത്തിലേക്ക്.
സമയത്താണ് കൗണ്ടറിലൊന്നും ആരും ഉണ്ടായിരുന്നില്ല, കസ്റ്റമേഴ്സും ഉണ്ടായില്ല, നമ്മൾ മാത്രമേ ഉണ്ടായുള്ളൂ.
ആ ഹാ ആ ഹാ
ആ സമയത്താണ് അയാൾ വന്നത്. അയാളൊന്ന് കത്തിയായിട്ടാണ് വന്നിരിക്കുന്നത്.
കത്തിയേറ്റ് വന്നു.
ആ അപ്പം ക്യാഷ്യർ കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. പക്ഷെ നമ്മൾ ക്യാഷ്യറൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല.
ആ
പിന്നെ നമ്മളകത്ത് കയറി വാതിലടച്ച്. പിന്നെ അയാൾ ഇത് വന്നിട്ട് ക്യാഷ് ക്യാബിൻ പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് പൈസ എടുത്ത് പോയതായിട്ടാണ് നമുക്കിപ്പോൾ ഉള്ളത്. പിന്നെ പോലീസുകാരൊക്കെ ചെക്ക് ചെയ്യുന്നുള്ളൂ, എന്താ സംഭവം എന്നുള്ളത്, എത്രയൊക്കെ അത് പോയി എന്നുള്ളത് നമ്മൾ കണക്കെടുക്കുന്നതേ ഉള്ളൂ. എത്ര കൊണ്ടുപോയിട്ടുണ്ടോ, എത്ര എമൗണ്ട് ഉണ്ടോ എന്നുള്ളത് നോക്കുന്നത്.
ഇത് ഒരു യുവാവാണോ? എങ്ങനെയൊക്കെ ഒരു ശരീരപ്രകൃതി,
നമുക്കൊന്നും അറിയാൻ പറ്റില്ല. ആളെ എന്ന് പറഞ്ഞാൽ എല്ലാം മാസ്ക് ചെയ്തിട്ടായിരുന്നു വന്നിരുന്നത്. ഹെൽമെറ്റ് ഹെൽമെറ്റ് ജാക്കറ്റൊക്കെ ഇട്ടിട്ട് ഗ്ലൗസൊക്കെ ഇട്ടിട്ടാണ് വന്നത്.
വേഷം എങ്ങനെയായിരുന്നു,
അപ്പോൾ ആളെ നമുക്ക് മുഖം കാണാൻ പറ്റില്ല, കണ്ണ് മാത്രമേ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അറിയാം, അയാൾ ഹിന്ദി പോലെയാണ് സംസാരം, മലയാളം പറഞ്ഞിട്ടില്ല.
ഭാഷ ഏതായിരുന്നു സംസാരിക്കുന്നത്? ആ ഹാ മലയാളം പറഞ്ഞിട്ടില്ല. ഇല്ല. ആ ഹാ ഹാ ഈ ഈ നമ്മൾ മലയാളികൾ മാത്രമാണോ അവിടെ അക്കൗണ്ട് ഉള്ളത്, അതോ പുറത്തുനിന്നുള്ളവർക്ക് അക്കൗണ്ട് ഉണ്ടോ?
മോസ്റ്റ്ലി മലയാളികൾക്ക് തന്നെ അക്കൗണ്ട് ഉള്ളത്.
ആ ഹാ ആ ഹാ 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 ഈ മുമ്പ് എന്തെങ്കിലും തരത്തിലുള്ള ഇഷ്യൂസ് ഒന്നും ഉണ്ടായി ഒന്നും ഉണ്ടായിട്ടില്ല.
ഇവിടുത്തെ നാട്ടുകാരൊക്കെ തന്നെ അധികം അക്കൗണ്ട് ഉള്ളത്. ഇല്ല, ഇതുവരെ ഇല്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഈ സി സി ടി വി മറ്റു കാര്യങ്ങളൊക്കെ പോലീസ് ചെക്ക് ചെയ്തോണ്ടിരിക്കുകയാണ് ചെക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്.
ചെക്ക് ചെയ്തിട്ട്
നിങ്ങൾ രണ്ടുപേരും മാത്രം ആ സമയത്ത് ഉണ്ടായിരുന്നുള്ളൂ, വേറെ ആരും ഉണ്ടായിരുന്നോ?
ആ ലഞ്ച് ടൈം ആയതുകൊണ്ട് സ്റ്റാഫൊക്കെ ഭക്ഷണം കഴിക്കാൻ പോയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഞങ്ങളവിടെ ഉണ്ടായിരുന്നു ആ സമയത്ത്. ഭക്ഷണം ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിൽക്കുകയായിരുന്നു.
ആ
അപ്പോഴാണ് ആൾ കയറി വന്നത്. കൗണ്ടറിൽ വേറെ കസ്റ്റമേഴ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല.
ഈ സെക്യൂരിറ്റി ജീവനക്കാർ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
ഇല്ല,
ഇല്ല അല്ലേ? ഓക്കെ. എ ടി എം അങ്ങനത്തെ ഇതിലൊക്കെ ഒന്നും ഒന്നും പോയിട്ടൊന്നുമില്ല.
അങ്ങനെ അല്ല, എടുത്ത് പോവുകയാണ് ചെയ്തത്.
ആ ക്യാഷ് കൗണ്ടറിൽ നേരെ വന്ന് എടുത്ത് പോവാണ് ചെയ്തത്. അതാണ് പ്രജീഷ് ആരാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള ഒരു ക്ലൂവോ അദ്ദേഹത്തിന് ഇല്ല എന്നാണ് പറയുന്നത്. ബാങ്കിന്റെ മാനേജറുമായാണ് നമ്മൾ സംസാരിച്ചത്. അതായത് ഒരു ഹിന്ദിയാണെന്ന് തോന്നുന്നു സംസാരിച്ചതെന്നാണ് പറയുന്നത്. കൃത്യമായി ഏതാണ് ഭാഷ എന്ന് അവർക്കും വ്യക്തമായിട്ടില്ല. അധികം കാര്യങ്ങളൊന്നും തന്നെ സംസാരിക്കാത്തത് കൊണ്ടായിരിക്കാം പണം എവിടെ എന്നുള്ള കാര്യങ്ങൾ മാത്രം ആണ് ചോദിച്ചതെന്നാണ് ഈ ഈ ജീവനക്കാർ പറയുന്നത്.
ഈ പണം എത്രത്തോളം ഉണ്ടെന്ന് എന്ന് സംബന്ധിച്ച് എന്തെങ്കിലും അറിവുണ്ടോ അദ്ദേഹത്തിന്?
എന്തായാലും പോലീസ് വിസ
വന്ന ആൾ യുവാവാണോ? കാരണം ഹെൽമെറ്റ് വെച്ചിരിക്കുന്നതുകൊണ്ട് നമുക്കറിയാൻ കഴിയില്ല. ഭാഷയും പറഞ്ഞിട്ടില്ല. കത്തിയുണ്ട്, കത്തി കാട്ടി. അപ്പോൾ ഒറ്റയ്ക്ക് കടന്നു വരുന്നു, ഭീഷണിപ്പെടുത്തുന്നു. ഈ കൗണ്ടറിലേക്ക് ഇവരെ വിളിച്ചു കൊണ്ടുപോയി പണമെടുക്കുകയായിരുന്നോ, അതല്ല പൂട്ടിയിട്ട ശേഷം സ്വയം പണം കവരുകയായിരുന്നോ? എന്തായിരുന്നു? അങ്ങ് അതിനാടകീയമായ ഒരു നീക്കമായിരുന്നോ ഈ കുറ്റവാളിയുടെ ഭാഗത്തുനിന്നും ഈ കവർച്ച വ്യക്തിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്?
ആ, തീർച്ചയായും, ആ, അതായത് ഈ ഇയാൾ തന്നെ എടുക്ക എടുക്കുകയായിരുന്നു. അതായത് ഇവരെ റൂമിനകത്ത് പൂട്ടിയിട്ട ശേഷം ഈ ക്യാഷ് കൗണ്ടറിനകത്ത് കയറി ക്യാഷ് കൗണ്ടർ തല്ലിപ്പൊളിച്ച ശേഷം അതിനകത്തേക്ക് കയറി ആ ക്യാഷ് കൗണ്ടറിൽ ഉണ്ടായിരുന്ന പണം ആ, എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്തത്. എത്രത്തോളം പണം നഷ്ടമായി എന്നുള്ളത് ആ, ബാങ്കിന്റെ ഇന്നത്തെ ആ, എല്ലാ കണക്കുകളും നോക്കിയാൽ പരിശോധിച്ചാൽ മാത്രമേ മനസ്സിലാകൂ എന്നുള്ളതാണ് മാനേജർ പറയുന്നത്. ആ, അതിനോടൊപ്പം തന്നെ മറ്റ് കാര്യങ്ങളൊക്കെ തന്നെ, അതായത് എത്രത്തോളം ആ, അവ- അവിടെ ആ, മറ്റേ, ആ, ക്യാഷ് കൗണ്ടറിൽ ഉണ്ടായിരുന്ന പണം ചെലവായിട്ടുണ്ട്, അതിനോടൊപ്പം തന്നെ എത്രയാണ് ബാക്കി ഉണ്ടായിരുന്നത് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ എന്തായാലും കൂടുതൽ ആ, പരിശോധിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഇയാൾ തന്നെയാണ്, അതായത് ഉം, ജീവനക്കാരെ ബന്ദിയാക്കി ഏ, ഇയാൾ തന്നെയാണ് പണം എടുത്തുകൊണ്ട് പോയത് എന്നുള്ളതാണ് പറയുന്നത്. ആ, ഈ ഏ, ജാക്കറ്റൊക്കെ ഇട്ടിരുന്നതിനാൽ തന്നെ ഇയാൾക്ക് എത്ര പ്രായപരിധി ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യങ്ങളൊന്നും തന്നെ മനസ്സിലാകുന്നില്ല എന്നാണ് പറയുന്നത്. കാരണം ഏ, ജാക്കറ്റും ആ, ജീൻസും അതിനോടൊപ്പം തന്നെ ഹെൽമെറ്റും ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ആ, ഈ ആ, ഏ, മോഷ്ടാവ് ധരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ആ, അയാൾക്ക് ആ- ആരാണ് എന്ന് തി- തിരിച്ചറിയാൻ തക്ക തരത്തിലുള്ള ഒരു സൂചനകളൊന്നും ഈ ബാങ്ക് ജീവനക്കാർക്കും ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.